വണ്ടിപ്പെരിയാർ പോക്സോ കേസിലെ പെൺകുട്ടിയുടെ കുടുംബത്തിന് നേരെയുണ്ടായ ആക്രമണം കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നുവെന്ന് FIR. പ്രതിക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി. പ്രകോപനമുണ്ടാക്കിയത് പാൽരാജാണെന്നും FIR-ലുണ്ട്. പ്രതിയെ റിമാൻഡ് ചെയ്തു. സന്ദീപ് രാജാക്കാടിന്റെ വിവരങ്ങളുമായി. സന്ദീപ്, കുട്ടിയുടെ കുടുംബത്തെ നേരെയുണ്ടായ ഒരു ആക്രമണം അത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണെന്ന് FIR-ൽ പറയുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് വിവരങ്ങൾ?
സുധേ, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. FIR രേഖപ്പെടുത്തിയിരിക്കുന്നതും അത്തരത്തിലാണ്. പ്രകോപനമുണ്ടാക്കിയത് ഈ പ്രതി പാൽരാജ് തന്നെയാണ് എന്ന് തന്നെയാണ് FIR വ്യക്തമാക്കുന്നത്. പോലീസിന്റെ കണ്ടെത്തൽ അങ്ങനെ തന്നെയാണ്. കുട്ടിയുടെ പിതാവിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു ആക്രമണമെന്നും FIR വ്യക്തമാക്കുന്നുണ്ട്. പ്രതിക്കെതിരെ വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ മുതൽ ആദ്യം തന്നെ നമ്മൾ വിലയിരുത്തിയിരുന്നു, ഇല്ലെങ്കിൽ പറയപ്പെടുന്ന ഒരു കാര്യമായിരുന്നു, വഴിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇവരെ അശ്ലീല ചുവയുള്ള ആംഗ്യം കാണിക്കുകയും ഒപ്പം തന്നെ അസഭ്യം പറയുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ അപ്പോൾ തുടങ്ങുന്ന ഒരു വാക്കുതർക്കം, ആ വാക്കുതർക്കത്തെ തുടർന്ന് ഒരു കത്തിക്കുത്തുണ്ടായിരുന്നു. എന്നാൽ ഈ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്താണ് ഇയാൾ ആക്രമിച്ചത് എന്നുള്ളത് ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യമാണ്. കാരണം മറ്റേതെങ്കിലും തരത്തിൽ പ്രകോപനം ഉണ്ടാകുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ മറ്റെവിടെന്തെങ്കിലും ആയുധം വെച്ചാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയും. പോലീസും അത്തരത്തിലാണ് വിലയിരുത്തുന്നത്. ഇത് കയ്യിൽ കരുതിയിരുന്ന ആയുധം തന്നെയാണ്. അപ്പോൾ കരുതിക്കൂട്ടി നടത്തിയ ഒരു ആക്രമണം എന്ന് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ് ഈ കേസിൽ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നത്. എന്തായിരുന്നാലും പ്രതിയെ ഇന്നലെ തന്നെ പോലീസ് പിടികൂടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. കട്ടപ്പന DYSP അടക്കമുള്ളവർ എത്തി വിശദമായി പ്രതിയെ ചോദ്യം ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. ഈ കുടുംബവുമായിട്ട് ഇത്തരമൊരു സംഘർഷ സാഹചര്യത്തിലേക്ക് പോകുവാൻ പ്രകോപനമുണ്ടാക്കിയത് പ്രതിയാണെന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെയാണ് ഈ എടുത്തു പറയുന്നത് FIR ഈ കുട്ടിയുടെ പിതാവിനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആക്രമണം നടത്തിയത് പാൽരാജ് എന്നും ഈ FIR വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതിക്കെതിരെ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സുനിൽ.
ശരി. കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് നേരെ, കുട്ടിയുടെ പിതാവിന് നേരെ ആക്രമണമുണ്ടായത്. ഈ ഒരു സംഭവം അത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണെന്നാണ് FIR-ൽ പറയുന്നത്. വിവരങ്ങളാണ് സന്ദീപ് രാജാക്കാട് നൽകിയത്.